ആശിച്ച് വളർത്തിയ മാവ് ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് കരിഞ്ഞു പോയാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഈ കാണുന്നത് എൻ്റെ വീട്ടിൽ ഞാൻ വളർത്തിയിരുന്ന എൻ്റെ മൽഗോവ മാവാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വളരെ വിഷമത്തിലാത്തിയിട്ട് ഇതങ്ങ് കരിഞ്ഞു പോയി. അങ്ങനെ നമുക്കങ്ങ് വിടാൻ പറ്റില്ലല്ലോ. ഒരു 2-3 സ്റ്റെപ്പായിട്ടൊന്ന് മുറിച്ച് നോക്കി. മുറിച്ച് നോക്കിയപ്പോൾ ഏകദേശം അടിവശത്തായിട്ട്, ഏകദേശം താഴ്ഭാഗത്ത് 2 അടിയോളം ഉയരത്തിലായിട്ട് പച്ചപ്പ് കണ്ടു. പിന്നെ ഒന്നും നോക്കിയില്ല. നല്ല രീതിയിൽ അത് കട്ട് ചെയ്ത് വൃത്തിയാക്കി റെഡിയാക്കിയെടുത്ത് അതിനകത്ത് സാഫൊക്കെ തേച്ച് നമ്മളെന്ത് ചെയ്തു, ചക്കരക്കുട്ടിയുടെ കുറച്ച് ഇനങ്ങൾ വെച്ച് പിടിപ്പിക്കാമെന്നൊരു ഐഡിയ ആയി. എന്താണെങ്കിലും ഒരല്പമെങ്കിലും ജീവൻ രക്ഷപ്പെടുത്തിയെടുക്കാൻ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്തെടുക്കണമല്ലോ. നല്ല സയോണുകൾ സംഘടിപ്പിച്ച് നല്ല രീതിയിൽ അതിനെ വളരെ ശ്രദ്ധയോടുകൂടി അത് ഗ്രാഫ്റ്റ് ചെയ്തെടുത്തു. ബാർക്ക് ഗ്രാഫ്റ്റിംഗ് മെത്തേഡാണ് ഇവിടെ ഉപയോഗിച്ചത്. 4 സയോണുകൾ നല്ല രീതിയിൽ ഉപയോഗിച്ചു. പല സയോണുകളുടെയും, അതായത് ആ തൊലിപ്പുറത്ത് തൊലിയുടെ ആ ഭാഗങ്ങളിലൊക്കെയും കേടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും അത് ഒന്നും വകവയ്ക്കാതെ നല്ല രീതിയിൽ നീറ്റായിട്ട് കറക്റ്റായിട്ട് സയോണുകൾ പിടിപ്പിച്ചെടുത്തു. നല്ല രീതിയിൽ അതിനെ ടേപ്പ് ചെയ്ത് കവർ ചെയ്ത് നല്ല സംരക്ഷണം ചെയ്തു. ഇതുവരേക്കും ഇങ്ങനൊരു വർക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ടാസ്ക്. ഒരുപാട് മരങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ഉണങ്ങിപ്പോയിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു പരീക്ഷണം ചെയ്താൽ എന്താണെന്നുള്ളൊരാഗ്രഹം മനസ്സിൽ ഉദിച്ചിട്ട് ചെയ്തതാണ്. 4 സയോണാണ് വെച്ചത്. 4 നല്ല ഹെൽത്തി ആയിട്ടുള്ള സയോണാണ്. അതും മുകുളങ്ങൾ വന്ന സയോണല്ല, കൊമ്പുകളായി മാറി കൊമ്പിൽ നിന്നും കട്ട് ചെയ്ത സയോണുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ വെച്ചതാണ്. അതിൻ്റെ റിസൾട്ട് നമുക്ക് എങ്ങനെ കിട്ടുമെന്ന് അറിയണമല്ലോ. അപ്രകാരം ചെയ്തു.
ഇതൊരു ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്ത മാവാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാവ് നശിച്ചു പോയി ഉണങ്ങിപ്പോയൊരു മാവിനെ കട്ട് ചെയ്ത് ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് വിജയിപ്പിച്ചെടുത്ത ഒരു ഗ്രാഫ്റ്റായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ സന്തോഷപൂർവ്വം ഞാനിതിൻ്റെ റിസൾട്ട് കാണിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇത് ചെയ്തിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 18 ദിവസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ റിസൾട്ട് എങ്ങനെ വന്നിട്ടുണ്ടെന്നുള്ളതൊന്ന് നമുക്ക് നോക്കി നോക്കാം. ഭാഗത്തെ കവറിനൊന്ന് മാറ്റി നോക്കാം. കാറ്റ് നോക്കുമ്പോൾ നോക്കിയേ, കണ്ടോ, ഇതാണ് മാവുകളുടെ റിജുവനേഷൻ എന്ന് പറയുന്നത്. അതായത് നശിച്ചു പോകാറായ ഏത് മാവിനെയും നമുക്ക് ഏത് രീതിയിലും അതിനെ സംരക്ഷിച്ചെടുക്കുവാൻ കഴിയും. ഇത് ഉണങ്ങിപ്പോയ ഒരു മാവായിരുന്നു. അതിൻ്റെ പച്ചയുള്ള ഭാഗത്തിനെ കട്ട് ചെയ്ത് ബാർ ഗ്രാഫ്റ്റ് ചെയ്ത് വിജയിപ്പിച്ചെടുത്തതാണ്. ഈ റിസൾട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് ഒന്നുകൂടെ നമുക്ക് കട്ട് ചെയ്ത് ക്ലിയറായിട്ട് നോക്കാവുന്നതാണ്. ഇത് വളരെ എളുപ്പത്തിൽ സിപ്പപ്പ് കവർ എങ്ങനെ നമുക്ക് അഴിച്ചെടുക്കാം, അതായത് സയോണുകൾക്ക് ഡാമേജ് വരാതെ എങ്ങനെ അഴിച്ചെടുക്കാം എന്നതിനെക്കുറിച്ചാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഈ ഒരു മാവിൽ ചെയ്തത് ചക്കരക്കുട്ടി എന്ന് പറയുന്ന വെറൈറ്റിയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ റിസൾട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. പതിയെ ഞാനതൊന്ന് ഓപ്പൺ ചെയ്തെടുക്കാം.
ആർക്ക് വേണമെങ്കിലും ഈ മെത്തേഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ ഒന്നും അറിയാത്ത ആർക്ക് വേണമെങ്കിലും സുഗമമായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കയറി കാണുവാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ ആ ഫസ്റ്റ് അതിൻ്റെ റിസൾട്ട് ഒന്ന് കാണിക്കാം നിങ്ങളെ. വളരെ സന്തോഷത്തോടു കൂടി കാണിക്കുകയാണ്. നോക്കിക്കോളൂ, ഒരു ബ്രാഞ്ചിൽ തന്നെ എത്രയാണ് മുളച്ച് വന്നേക്കണം നോക്കിയേ. കണ്ടോ, 1 2 3 4 മുളകളാണ് നമുക്ക് ഏകദേശം ഒരു ഇതിൽ തന്നെ ഒരു സെഷനിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് അതൊന്ന് ചീന്തിയെടുക്കാം. ആ കവറിനെ നമുക്കൊന്ന് പതിയെ അഴിച്ചെടുക്കാം. നമ്മൾ 4 സയോണുകൾ വെച്ചതിൽ ഒരു സയോൺ നമുക്ക് വിജയകരമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള സയോണുകളും കൂടെ നോക്കാം. ഇത് ഓൾറെഡി നമ്മൾ ഇതിൻ്റെ അടിവശത്ത് നമ്മൾ എന്താ പറയുക ഹണി വാക്സൊക്കെ വെച്ച് നല്ല രീതിയിൽ അടച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഇതും കൂടെ നമുക്കൊന്ന് നോക്കി അഴിച്ച് നോക്കാം. സിപ്പപ്പ് കവറ് അഴിക്കേണ്ട കറക്റ്റ് ടൈം ആയിട്ടുണ്ട്. ഇതിലും മൂന്നോ നാലോ വെറൈറ്റികൾ, സോറി മൂന്നോ നാലോ വെറൈറ്റി അല്ല, മൂന്നോ നാലോ ഇനങ്ങൾ ഗ്രാഫ്റ്റ് പിടിച്ച് വന്നിട്ടുണ്ട്. അതൊന്ന് നല്ല രീതിയിൽ കവർ മാറ്റി കൊടുക്കാം, അതായിരിക്കും നല്ലത്. ഇനിഷ്യൽ സ്റ്റേജിൽ നമ്മൾ പെസ്റ്റിസൈഡ് അടിക്കാതെ ഒരു സംരക്ഷണം ഒരുക്കി കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. പെസ്റ്റുകൾ വന്ന് അറ്റാക്ക് ചെയ്യാതിരിക്കാനായിട്ട് നമ്മൾ വേറൊരു രീതിയാണ് ഇവിടെ പ്രയോഗിക്കുന്നത്.
നിങ്ങളീ കാണുന്നത് ഏകദേശം 35-40 ദിവസം ആയ ഗ്രാഫ്റ്റ് ചെയ്ത ചക്കരക്കുട്ടി മാവിൻ്റെ വീഡിയോ ആണ്. അതായത് ഇത് തളിരിലകളായി വന്നതാ ആർത്തുലച്ച് വളർന്ന് നിൽക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷവും ഏറ്റവും വിലപ്പെട്ടതുമായിട്ടുള്ളൊരു ഗ്രാഫ്റ്റിംഗ് മെത്തേഡായിരുന്നു ഇത്. നശിച്ചു പോയ ഒരു മാവിനെ ഒന്ന് സംരക്ഷിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയധികം നല്ലൊരു കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ചെയ്ത ഗ്രാഫ്റ്റ് സക്സസ് ആയി കിട്ടിയത് എനിക്ക് ഏറ്റവും അഭിമാനകരമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെ തന്നെ കായ്ക്കാത്ത മാവുകളായിക്കോട്ടെ, അതല്ല വേറെ ഇനങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന മാവുകളായിക്കോട്ടെ, അതല്ല നശിച്ചു പോയി എന്ന് ഉറപ്പ് വന്ന് തോന്നുന്ന മാവുകളായിക്കോട്ടെ, നിങ്ങൾക്കും ഇതുപോലെ ഗ്രാഫ്റ്റിംഗ് മെത്തേഡിലൂടെ പല തരത്തിലുള്ള ഇനങ്ങളെ പിടിപ്പിച്ച് സക്സസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് വിജയിപ്പിച്ചെടുക്കുവാൻ കഴിയും. ഈ വീഡിയോ ഞാൻ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇട്ടിട്ടുണ്ട്. ഒത്തിരിയധികം മില്യൺസ് വ്യൂസ് കിട്ടിയിട്ടുള്ള വീഡിയോസ് പലതുമുണ്ട്. നിങ്ങൾക്കത് പഠിക്കണമെങ്കിൽ നേരിട്ട് കയറി കാണാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you so much.